നമസ്കാരം. വീണ ചേച്ചി ഡാൻസ് കളിച്ചു വൈറലായി. ഇത് കണ്ടാ നമ്മുടെ ബിന്ദു ചേച്ചി ചുമ്മാതിരിക്കുവോ? ചുമ്മാതിരിക്കാൻ പറ്റുവോ? ഡബിൾ അങ്ങ് ചാടി. ആ കളിച്ചോ കളിച്ചോ കളിച്ചോ, നാല് മാസത്തെ കളിയും കൂടെ അല്ലേ ഉള്ളു, പിന്നെ ഒരു മൂലയ്ക്ക് ക്ഷീണിച്ചിരിക്കാനുള്ളതല്ലേ. എന്തൊക്കെ കളി കളിച്ചാൽ ആ ഫീൽഡിലൊന്ന് പിടിച്ച് നിൽക്കാൻ പറ്റുന്നത് കഷ്ടം തന്നെ. ഇനി ആരൊക്കെ കളിക്കും? ഏ അമ്മായിയപ്പനും മരുമോനും കൂടെയുള്ള കപ്പിൾ ഡാൻസ് നമ്മളിനി കാണേണ്ടി വരുമോ? എല്ലാവരും ഒന്ന് പിടിച്ചിരുന്നോണം കേട്ടോ. സകലതിൻ്റെയും കിളി കൂടോടെ പറന്നു പോയിരിക്കുക. ചേച്ചി ഒരു മയത്തിലൊക്കെ കളിച്ച കളിച്ചോ കളിച്ചോ, പിടിച്ചു നിൽക്കാനുള്ള കളിയല്ലേ. പക്ഷെ ആ കണ്ണട താഴെ വീഴാതെ നോക്കണേ, ജനങ്ങളുടെ നികുതി കാശ. പിന്നെ ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി കളിച്ച നൃത്തത്തിന്റെ ഭാഗമായിട്ട് കണ്ണട തകർന്നു എന്നും പറഞ്ഞ് എഴുതിയെടുത്താലേ വീണ്ടും നമ്മുടെ അധ്വാനത്തിന്റെ ഭാഗമല്ലേ അത്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഒറ്റ ഒരെണ്ണം വിമർശനവുമായിട്ട് വന്ന സഹിക്കാൻ പറ്റത്തില്ലെന്ന് വല്ലതും പറഞ്ഞ ആ ഈ നാട്ടിലെ സകല പ്രശ്നങ്ങളും പരിഹരിച്ചിട്ടുള്ള ഡാൻസാ അത്. സഖാക്കളെല്ലാം ഡാൻസ് ഒരു ഫീൽഡായിട്ട് തിരഞ്ഞെടുത്ത സ്ഥിതിക്ക് ഇവിടുത്തെ നൃത്ത പരിശീലകർക്കൊക്കെ വലിയൊരു വെല്ലുവിളിയാവും കേട്ടോ. ഇവരൊക്കെ ഇനി സ്വന്തമായിട്ട് പിള്ളേർക്ക് അഡ്മിഷൻ എടുക്കാൻ തുടങ്ങിയോ എന്തോ നൃത്ത പരിശീലനത്തിന്. അങ്ങനെ കെ മോഡൽ ഡാൻസ് ക്ലാസ്സും ആയി. പിന്നെ ഇതൊക്കെ കഴിഞ്ഞാലും അവർക്കും ജീവിക്കണ്ടേ, വരുമാനം വേണ്ടേ. വീണ ചേച്ചി കളിച്ചതുപോലല്ല, വീണ ചേച്ചിക്ക് വകുപ്പ് കയ്യിലുണ്ട്, ആരോഗ്യം കയ്യിലുണ്ടെന്ന്. ബിന്ദു ചേച്ചി സൂക്ഷിച്ചോണം. ഒന്നാമത് വീടും ചുമന്നുകൊണ്ടുള്ള നടപ്പാ, അതിൻ്റെ ഇടയ്ക്ക് പെടലി എങ്ങാനും വെട്ടിയാ കഴിഞ്ഞ്, നടുവെങ്ങാനും ഉളുക്കിയാ അറിയാലോ. ഏ മൂന്നാല് മാസം കൂടെ ഉള്ളു ചക്കരക്കുടത്തിനകത്ത് കൈയിട്ട് അടിച്ച് നക്കാൻ പറ്റുള്ളൂ. ഏ ആ പിന്നെ ഇവരൊക്കെ ചക്കരക്കുടത്തിനകത്ത് കൈയിട്ടാലും നക്കാത്ത ആളുകളാട്ടോ, പാവങ്ങൾ. അവരങ്ങനെ കൈ വെളിയിലെടുത്ത് വെച്ചിട്ട് ഉറുമ്പുകളെ വിളിക്കും, വാ ഉറുമ്പുകളെ വന്ന് എന്തെങ്കിലുമൊക്കെ ആഹരിച്ചിട്ട് പോന്ന് പറയും. സാധുക്കളാ. പൊന്നു ബിന്ദു ചേച്ചി, ഈ വരുന്ന ഇലക്ഷന് ഇത് പ്രയോജനപ്പെടത്തില്ല, ഇലക്ഷൻ കഴിയുമ്പം ഇത് പ്രയോജനപ്പെടും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ശരീരം അനങ്ങുന്നത് നല്ലതാ. കാര്യം എന്ത് പറഞ്ഞാലും കേട്ടോ, നമ്മുടെ മാനസിക സമ്മർദ്ദം ലഘൂകരിക്കാൻ നമ്മുടെ മന്ത്രിമാരെ കഴിഞ്ഞിട്ടേ ഇവിടെ ആളുള്ളൂ. ഒരു കോമഡി പടം കണ്ടാൽ പോലും നമ്മൾ ഇത്രയും ചിരിക്കത്തില്ല. ഇവരാരെങ്കിലും ഒരു വാർത്താ സമ്മേളനം നടത്തട്ടെ, അല്ലെങ്കിൽ ഇതുപോലുള്ള എന്തെങ്കിലും ഒരു പ്രകടനം കാഴ്ചവെക്കട്ടെ, ചിരിച്ച് ചിരിച്ച് നമുക്ക് എന്തൊരു ടെൻഷൻ ഫ്രീ ആവും അല്ലേ നമ്മൾ. ആ കാര്യത്തിൽ ഇവരെല്ലാം നമുക്ക് ഉതകുന്ന ആളുകളാണ്. പാർട്ടിയിൽ മൊത്തം ടീച്ചർമാരും മാഷുമാരും ഒക്കെ ആയാലുള്ള പ്രയോജനം ഇതാ, എന്തൊക്കെ പഠിക്കാം നമുക്ക്. ഒരു കണക്കിന് ബിന്ദു ചേച്ചി ഉന്നത വിദ്യാഭ്യാസ വകുപ്പിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഇംഗ്ലീഷിൽ സംസാരിക്കുന്നതിനേക്കാൾ ഇത് തന്നെ കൊള്ളാം. പിന്നെ ഇവരുടെ മറ്റൊരു ഗുണം എന്താണെന്നറിയോ? മുതിർന്ന നേതാക്കൾ എന്തെങ്കിലും പറഞ്ഞാൽ അത് അതുപോലെ അനുസരിക്കും എന്നുള്ളതാണ്. അതായത് ഈ തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് നേതാക്കൾ, ഈ മന്ത്രിമാരൊക്കെ കുറച്ചുകൂടി ജനങ്ങളോട് ഫ്ലെക്സിബിളായിട്ട് ഇടപഴകണം എന്നൊരു നിർദ്ദേശമുണ്ടായിരുന്നു. ആ ഒരു വഴക്കം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഈ കിടന്ന് ചാടുന്നത്.
നമുക്കെല്ലാവർക്കും ഇത് കണ്ട് ആസ്വദിക്കാം. കാരണം അവരും കലാശക്കൊട്ട് കണ്ടമാനം അങ്ങ് ആഘോഷിക്കുകയാണ്. അവർക്കറിയാം ആളിക്കത്തലാണെന്ന്. ബംഗാളിൽ അവസാന കാലങ്ങളിൽ ഇതിനേക്കാൾ മികച്ച നൃത്തമൊക്കെയാണ് അവർ കാഴ്ചവെച്ചതെന്നാണ് കേൾക്കുന്നത്. അപ്പൊ ഇനിയുള്ള സഖാക്കളെല്ലാം വനിതാ രത്നങ്ങളും പുരുഷ രത്നങ്ങളും എല്ലാവരും ക്യൂ പാലിക്കുക. എല്ലാവർക്കും ഡാൻസിനുള്ള അവസരം ലഭിക്കുന്നതായിരിക്കും. ഇനിയും കിടക്കുകയല്ലേ മൂന്നാല് മാസം. അപ്പൊ എല്ലാവർക്കും ഡാൻസിനുള്ള അവസരം കിട്ടും. തൽക്കാലം നമ്മുടെ ബേബിയുടെ കുസൃതികൾ കുറച്ച് കേട്ട് വരാം.
ഞാൻ ഈ തോൽവിയെ കാണുന്നത് കഴിഞ്ഞ ലോകകപ്പിന്റെ ആദ്യത്തെ മത്സരത്തിൽ അർജന്റീനയ്ക്കുണ്ടായ തോൽവിയോടാണ്. സൗദി
ഉം സൂപ്പർ. അപ്പോ നമ്മുടെ പരാജയത്തെ, നമ്മുടെ കനത്ത തോൽവിയെ നോക്കി കാണുന്നത് എന്തുപോലെയാണ്? അർജന്റീന പരാജയപ്പെട്ടതുപോലെ. ഉം ആ പരാജയത്തോടാണ്. അതായത് പൂർവാധികം ശക്തിയോടെ തിരിച്ചു വന്നല്ലോ അർജന്റീന, അതുപോലെ ഞങ്ങളും തിരിച്ചു വരുമെന്നാണ് ബേബി അണ്ണൻ ഉദ്ദേശിച്ചത്.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനകത്ത് ഞങ്ങൾക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് തോൽവി തന്നെയാണ് ഉണ്ടായത്. പക്ഷേ ഇത് മറികടക്കാൻ കഴിയാത്തതല്ല.
അപ്പോഴേ ഇവിടുത്തെ മ്യാസ്റ്റർ, നിങ്ങളുടെ ഗോവിന്ദ മ്യാസ്റ്ററെ പഠനവും പരിശോധനയും എല്ലാം കഴിഞ്ഞ് വന്ന് മീഡിയയുടെ മുന്നിൽ വന്നിരുന്ന് പറഞ്ഞത് ഈ നമ്മുടെ തോൽവിക്ക് കാരണമായത് അമിത ആത്മവിശ്വാസമാണ് എന്നാണ്. അപ്പോൾ കാരണം ഇത് തന്നെയാണെന്ന് ഉറപ്പിക്കുകയാണ് ബേബിച്ചാനു എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അമിത ആത്മവിശ്വാസവും ഒരു പരിധിവരെ ജനങ്ങൾ അംഗീകരിക്കും. പക്ഷെ ഇങ്ങനെ ഇരുന്നുകൊണ്ട് സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളെ കോമഡിയാക്കുന്നത് എപ്പോഴും താത്വികമായിട്ടുള്ള അവലോകനമാണ് നമ്മുടെ ലൈനെങ്കിലും ഇത് ലേശം കൂടിപ്പോയ ചായ. ഉപതെരഞ്ഞെടുപ്പിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും തദ്ദേശ തെരഞ്ഞെടുപ്പിലുമൊക്കെ എങ്ങനത്തെ തോൽവിയാണ് നമ്മൾ ഏറ്റുവാങ്ങിയത് എന്നുകൂടി ഒന്ന് ചിന്തിക്കണം. ഫുട്ബോൾ കളിയല്ല ഇത്, ജനങ്ങളുടെ ജീവിത പ്രശ്നമാണ്. നല്ല താരതമ്യമായി പോയി. വൃത്തിക്കും മെനയ്ക്കും ഒന്ന് ഗോൾ അടിച്ചിട്ട് എത്ര നാളായ ചായ, എന്തിനാ ഇങ്ങനെ ഇരുന്ന് കോമഡി പീസ് ആകുന്നത്? നമ്മുടെ പ്രസ്ഥാനത്തെ സകല സഖാക്കളും ഇപ്പം അടിക്കുന്നത് മൊത്തം സെൽഫ് ഗോളാ. ഏഹ് ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും കൂടൊക്കെ ഒന്ന് നോക്കണം. വന്ന് വന്ന് പക്വതയിലും ചിന്തയിലും പെരുമാറ്റത്തിലും പ്രതികരണത്തിനും എല്ലാം ബേബി ആണല്ലോ ബേബിച്ചായ. ഒരു ദേശീയ സെക്രട്ടറിക്ക് ചേർന്ന നിലവാരമാണോ ഇത്?
അർജന്റീന സൗദി അറേബ്യയോട് തോറ്റപ്പോൾ ആ തോൽവി എന്തുകൊണ്ടുണ്ടായി എന്ന് പരിശോധിച്ച് തുടർന്നുള്ള കളികളിൽ അതിന് പരിഹാരം ചെയ്തു.
കാവിലെ പാട്ട് മത്സരത്തിന് കാണാന്ന് പറയാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലമായി. ഇനി മത്സരങ്ങളൊന്നുമില്ല, എല്ലാം തീർന്നു. ഇനിയൊരു മത്സരം നടന്നാൽ പോലും മത്സരത്തിൽ പങ്കെടുക്കാനുള്ള യോഗ്യത നമുക്കുണ്ടോ എന്നുള്ളതും ആലോചിക്കണം.
സൗദി അറേബ്യയോടാണ് തോറ്റത്. അപ്പോൾ എവിടെ അർജന്റീന, എവിടെ മെസ്സി എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ കമന്റുകൾ ലോകം മുഴുവൻ ഉണ്ടായിരുന്നു. പിന്നെന്താ സംഭവിച്ചതെന്ന് അറിയാമല്ലോ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അർജന്റീന സൗദിയോട് തോറ്റു എന്ന് പറയുന്നു. അത് കഴിഞ്ഞ് എത്ര രാജ്യങ്ങളെ തോൽപ്പിച്ചാണ് അതിശക്തമായിട്ട് അവർ തിരിച്ചു വന്ന് ഫ്രാൻസിനെ കീഴടക്കി ലോകകപ്പ് സ്വന്തമാക്കിയത്. ഏഹ് അതുപോലാണോ അണ്ണ നമ്മൾ? ഒരു പ്രാവശ്യം തോൽക്കുന്നതിനേക്കാൾ കനത്ത തോൽവി അടുത്ത പ്രാവശ്യം, അതിനേക്കാൾ കുറച്ചുകൂടി കനത്ത തോൽവി അടുത്ത തവണ, അങ്ങനെ തോൽവിയുടെ ഡിഗ്രി ഇങ്ങനെ ഉയർന്നുയർന്നുയർന്നു വന്ന് അതിൻ്റെ ആ പീക്കിൽ നിൽക്കുന്ന സമയത്താണ് പറയുന്നത് നമ്മൾ തിരിച്ചു വരുമെന്ന്.
അതിൻ്റെ ഇടയ്ക്ക് അർജന്റീനയും പിടിച്ചിട്ട് അത് പറഞ്ഞപ്പോഴാ മേഴ്സി വരുമോ അച്ചായ? ഇലക്ഷൻ പ്രചാരണത്തിന് മേഴ്സിയെ കൊണ്ടുവരാൻ നോക്ക്, കളറായിട്ട്. ആ അപ്പൊ ഇത് മുഴുവൻ കേൾക്കാൻ ഞാൻ നിൽക്കുന്നില്ല. ഏതായാലും ജനങ്ങൾക്ക് ഇനി കുറച്ച് കാലം, ഏതായാലും ഒരു മൂന്ന് നാല് മാസം എന്താണെങ്കിലും മനസ്സ് തുറന്ന് ചിരിക്കാനുള്ള ഒരുപാട് നിമിഷങ്ങൾ ഇവർ സമ്മാനിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. പല വിധത്തിലുള്ള കോമാളിത്തരങ്ങളായിട്ടും സീരിയസ് കോമഡികളൊക്കെ ആയിട്ട് അത് നമ്മുടെ മുന്നിൽ വന്നുകൊണ്ടേയിരിക്കും. പരമാവധി നമ്മൾ ആസ്വദിക്കുക, ചിരിക്കുക, ആയുസ് കൂടും.